ഹലോ, രാധേ രാധേ, സുഖല്ലേ എല്ലാവർക്കും? അപ്പോൾ ഇപ്പം ഞാൻ മലയാളം വേർഡ് എഴുതാൻ പോവാണ്. മലയാളത്തിൽ ഞാൻ ഇതിൽ രാധ എന്ന് എഴുതും. അപ്പോൾ ഈ ചേച്ചിനോട് ഞാൻ എന്നിട്ട് ചോദിക്കും, ഈ രാധ എഴുതിയത് കണ്ടിട്ട് എന്താ തോന്നുന്നത്, എന്താ എന്താ തോന്നുന്നതെന്ന് ചോദിക്കും. അപ്പോൾ ഈ ചേച്ചിക്ക് അന്നേരം എന്താ തോന്നുന്ന അഭിപ്രായം പറയും. അപ്പോൾ എഴുതാ രാധ എന്ന് എഴുതാ, രാധ. അപ്പോൾ ഞാൻ രാധ എഴുതി. ഇനി ഈ ചേച്ചിനോട് ചോദിക്കാം എന്താ തോന്നുന്നതെന്ന്.
<laughs>
बताओ शिवा दीदी, ये देख के क्या लग रहा है आपको?
हम्म। इसमें उल्टा ई बना है, उल्टा सी बना है और डब्लू बना है।
हाँ, ഇതിൽ ഒരു കണ്ടിട്ട് പറയാണ്, ആ തിരിഞ്ഞിട്ടുള്ള ഇ, പിന്നെ തിരിഞ്ഞിട്ടുള്ള സി, പിന്നെ തിരിഞ്ഞ പിന്നെ ഡബ്ല്യു ആണെന്ന്. അങ്ങനെ അവർക്കിത് നമ്മളെ ലാംഗ്വേജ് കണ്ടിട്ട് തോന്നുന്നേ. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് ഡൗട്ട് ഇല്ലേന്ന് ഒരുപാട് പേര് ചോദിച്ചിരുന്നു, ചേച്ചിക്ക് എഴുതാനും വായിക്കാനും അറിയാം മലയാളം?
दिखा, हाँ दिखा।
അപ്പോൾ എനിക്ക് എഴുതാനും വായിക്കാനും അറിയാം കേട്ടോ. ഞാൻ ഞാൻ എന്താ എഴുതി. പിന്നെ വലിയ വലിയ ഒരുപാട് വലിയ വേർഡ്സ് എഴുതാൻ കുറച്ച് പ്രയാസമാണ്. പിന്നെ ഒന്നും കൂടി വേറെ ഏതെങ്കിലും പേര് എഴുതാ, എന്നിട്ട് ഓരോട് ചോദിക്കാൻ എന്താ തോന്നുന്നതെന്ന്. ഞാനിവിടെ എഴുതിയത് നിങ്ങൾക്ക് മാത്രമേ അറിയുള്ളൂ, ഓരോട് ചോദിക്കട്ടെ. ബത്താവ് ക്യാ ഹൈ?
डी बना है, नाइन बना है, <laughs> वन है, बीच में हार्ड बना है, हार्ड में यू है, सी है और ये तो जेड जेड है, जेड ओ।
ജെഡ് ഓ
लिखा क्या है वैसे?
മലയാളം.
मलयालम लिखा।
അപ്പൊ ഓര് എന്തൊക്കെയോ പറഞ്ഞിട്ടോ, ഹാർട്ട് ഉണ്ട്, പിന്നെ എന്താണ് സി ഉണ്ട്, പിന്നെ എന്താ എന്തൊക്കെയോ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. അതാണ് അവർക്ക് ഇത് കണ്ടിട്ട് തോന്നിയത്.
<laughs> तो दिखने लगती कहीं ए बी सी डी दिखती है।
ഇനി അടുത്തത് എഴുതാൻ പോവാണ്. അടുത്തത് നോക്കാം എന്താ. ഇതാട്ടോ ഞാൻ എഴുതിയത്. അടുത്തത് ക്യാ ലിഖാ
ऐसे
बताओ?
हाफ हाफ जीरो बने, उसको आपस में कनेक्ट कर दिया है।
है, जीरो को कनेक्ट कर दिया.
ना, हाफ हाफ जीरो बने देखो।
अच्छा, ഹാഫ് ഹാഫ്.
हाँ, हाफ हाफ जीरो।
ഇതിൽ ഒരു പറയുന്നത് ഹാഫ് ഹാഫ് രണ്ട് സീറോ ഉണ്ട് എന്നാ.
हाँ, उसको आपस में कनेक्ट कर दिया है। ओ की ओ, ओ की मात्रा लगा दी है।
രണ്ടെണ്ണത്തില് നമ്മൾ കണക്ട് ചെയ്ത് പിന്നെ പിന്നെ ഓ വെച്ച് ഓ ഓ എ ബി സി ഡിയിൽ പെടുന്ന ഓ,
हम्म। हम्म। फिर फिर हाफ हाफ जीरो बना है,
പിന്നെ പകുതി സീറോ
उसी से कनेक्ट करके थ्री लिख दिया है।
അതിൽ തന്നെ കണക്ട് ചെയ്തിട്ട് മൂന്ന് എഴുതി.
<laughs> हाँ, फिर ओ की मात्रा लगा दी गई है।
പിന്നെ ഓ വെച്ച് ഓ എ ബി സി ഡിയിൽ പെടുന്ന ഓ കൂട്ടി.
हाँ।
ക്യാ ഹൈ ബതാ സക്തേ ഹൈ?
नहीं, बताओ क्या लिखा है?
ഹിന്ദി.
हिंदी। हिंदी भी पता है, मैथ भी आ गई, इंग्लिश भी आ गई, दोनों मैच हो गई।
ഇതില് മാത്സ് ഹിന്ദി ഇംഗ്ലീഷ് ഒക്കെ ഉൾപ്പെട്ടു എന്ന് അവർ പറയാണ്. ഇനി അടുത്ത എന്തെങ്കിലും എഴുതാം.
ഉം. ഇതാട്ടോ ഞാൻ എഴുതിയത്. ഓക്കെ, അപ്പോ ഓരോ ഓരോട് ചോദിക്കാൻ, ഈ ചേച്ചിനോട് ചോദിക്കാൻ എന്താ എഴുതിയെന്ന്. अब बताओ, ये लास्ट वाला क्या लिखा?
B R B R M Hmm
B R B R M. हाँ,
B R O M है।
B R O M.
हम्म और और ये क्या बना है? उल्टा हुआ है, मतलब हिंदी वाला उल्टा एक बना है।
एक और ഹിന്ദിയിലുണ്ട്.
हाँ, हिंदी में जो एक बनता है, हिंदी में ऐसे बनता है एक, ये ऐसे, वो वाला आपने इसमें बना दिया उल्टा।
ആ, അച്ഛാ, ഹിന്ദിയിൽ ഇങ്ങനെ കേട്ടോ, ഒന്ന് എഴുതാ, അപ്പോ അതിന് ഞാൻ തിരിച്ചെഴുതിന്നാ പറയണേ. അപ്പോ ഓർക്ക് ഇതൊക്കെ സംഭവം ഒരു എന്തോ ഒരു അത്ഭുതം ഉം, ഏ, ആയിട്ടാ തോന്നുന്നത്. അപ്പൊ അതുകൊണ്ട് അത് വിറ്റായിട്ടാണ് ഞാൻ ഈ വീഡിയോ ഉണ്ടാക്കുന്നത്. അപ്പോ ഉം, ആ, ये पता क्या लिखा?
क्या लिखा है?
अनु।
इसको तो कभी ना पढ़ पाए।
अब दूसरा।
ऐसे ऐसे वीडियो।
रुकना। ഇത് നമ്മള് എല്ലാ എല്ലാരും അറിയപ്പെടുന്ന ലാംഗ്വേജിലാട്ടോ എഴുതിയത്. പക്ഷെ ഓരോ കൺഫ്യൂഷൻ ആക്കാൻ ചോദിക്കട്ടെ എന്താ എഴുതിയെന്ന് മുകളിൽ കേട്ടോ. बताओ शिवा दीदी, ये क्या लिखा होता है?
ये क्या लिखा लिखा क्या आपने?
बताओ तो क्या लिखा है?
एफ बना है, ए बना है, एन बना है।
फैन।
हम्म
फैन है।
हाँ,
हम तो मलयालम लिख रहे हैं ना।
मलयालम के लिए नहीं मालूम क्या लिखा है,
फैन ही लिखा है। और कंफ्यूजन लाइट।
तभी तो हमको कंफ्यूज कर दिया। इंग्लिश लिखा,
और क्या लिखे बता?
हमको उल्लू बना दिया मलयालम।
हम वो हटा देंगे, पंच बोला है। और क्या? हाँ। ഇനി അടുത്ത ഒന്നും കൂടി എഴുതാണ്. ഇത് ലാസ്റ്റ് ആണ് കേട്ടോ എഴുതണം, എഴുതാൻ പോണേ.
हम्म
സോറി, ഞാനിപ്പോ എഴുതിയത് ഇതാണ് ലാസ്റ്റത്തെ ഈ അടിയത്തെ. അപ്പൊ ഓരോട് ചോ- ചേച്ചിനോട് ചോദിക്കാൻ എന്താ എഴുതിയ? बोलो, ये लास्ट वाला क्या लिखा
ओ आर सी नहीं, O O double R C M one.
है? अब इंग्लिश में थोड़ी ना हमने लिखा है।
नहीं, उसमें तो इंग्लिश ही लिखा। देखो देखो, ये ओ है, R C, sorry O R उल्टा हाफ जीरो सी एम, और ये हो गया वन।
<laughs> हाँ हाँ, ये इंग्लिश नहीं है।
अब जो भी हमको यही समझ में आ रहा है।
ये लिखा है जान। जान मतलब मैं।
जान
हाँ बोलो जान।
जान क्या?
जान नहीं, नान।
नान नान।
जान जान।
आ, आप बोलना, ठीक है, एक सेकेंड। बोलो സുഖല്ലേ എല്ലാവർക്കും, उधर देख के बोलना।
സുഖല്ലേ എല്ലാവർക്കും.
हाँ, और बोलना ഭക്ഷണം കഴിച്ചോ?
ഭക്ഷണം കഴിച്ചോ?
और बोलना എന്താ പണി?
എന്താ പണി?
हाँ, ആ, और നിങ്ങളെ പേരെന്താ? നിങ്ങളെ പേര് എന്താ?
എങ്കില് പേര് എന്താ?
പേരെന്താ? पूछ लो बस, പേരെന്താ?
പേരെന്താ?
हाँ, അപ്പോൾ നാളെ കാണാം.
നാളെ കാണാം.
Bye bye, take care.
By.
അപ്പോൾ നിങ്ങളെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ബോക്സിൽ പറയണം. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോഴേക്ക് ബൈ ബൈ, ടേക്ക് കെയർ.